ജീവിതത്തിൽ ഇതുവരെ ഒരൊറ്റ സൂപ്പർ ഹീറോ മൂവി പോലും കാണാത്തവരെ കൊണ്ടടക്കം ഒരു പടം പൊട്ടുമെന്ന് അത്ര തന്നെ കോൺഫിഡൻസിൽ പറയിച്ചൊരു സിനിമ ഒരു ഭംഗിക്ക് ഇന്നലെ ഞാൻ പോയി കണ്ടു. ഒരു പൂ പോയിട്ട് ഒരു പൂച്ചട്ടി പോലും കിട്ടില്ലെന്ന് ഉറച്ച ബോധ്യവുമായി സിനിമയ്ക്കെത്തിയ എന്നെ പക്ഷെ കാത്തിരുന്നത് ഒരു പൂക്കാലമായിരുന്നു. മനുഷ്യനായി പിറന്നു വീണിട്ടും ജനിച്ചു വീണ നാടിന്റെയും നിറത്തിന്റെയും പേരിൽ ഏലിയൻ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്ത് അതിൽ അഭിമാനിക്കുന്ന യുഎസിലെ ട്രംപ് ഭരണകൂടവും അയാളെ താങ്ങുന്നവരും കാണേണ്ട ശക്തമായൊരു പൊളിറ്റിക്സ് പറഞ്ഞു വെക്കുന്ന ഒരു സിനിമ, അതാണ് സൂപ്പർമാൻ. സാക്ക് സ്നൈഡറും ഹെൻറി കാവലും ഒക്കെ ചെയ്തു വെച്ചിരിക്കുന്ന സൂപ്പർമാൻ പ്രതീക്ഷിച്ചു പോകാതെ ഒരു നല്ല സിനിമ കാണണമെന്ന ആഗ്രഹത്തോടെ ഈ ഫിലിം കണ്ടാൽ you will never be disappointed. സിനിമയ്ക്കിണങ്ങിയ ഗ്രാഫിക്സും ലളിതമായ നർമ്മത്തിൽ ചാലിച്ച് പറഞ്ഞു പോകുന്ന നല്ലൊരു കഥയും കണ്ണും മനസ്സും നിറയ്ക്കുന്ന നിറങ്ങളും നിമിഷങ്ങളും ബാക്ക്ഗ്രൗണ്ട് സംഗീതവും കാഴ്ചക്കാരിലെത്തിക്കാൻ കഴിഞ്ഞ സൂപ്പർമാൻ മൂവി, അത് തിയേറ്ററിൽ പോയി ആസ്വദിക്കേണ്ട ഒരു സിനിമ തന്നെയാണ്. DC മൂവീസും സൂപ്പർ ഹീറോ മൂവീസും ഒക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.